ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. നല്ല ചൂടല്ലേ, എല്ലാ സ്ഥലത്തും ഇപ്പോൾ നല്ല ചൂട് തന്നെ. ഇപ്പോൾ ഈ ചൂട് സമയത്ത് മാങ്ങയൊക്കെ പൂത്ത് കണ്ണിമാങ്ങ, അത് കഴിഞ്ഞ് കുറച്ചും കൂടി വലുത വലിയ മാങ്ങയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സീസണല്ലേ. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് വീണു വീഴും കേട്ടോ. കണ്ണിമാങ്ങയായിട്ടും അതിൽ കുറച്ചും കൂടിയും പ്രായമായ മാങ്ങ ഇങ്ങനെ കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കും. അത് ചിലതൊക്കെ വാടിയും വീഴും, ചിലതൊക്കെ വാടാണ്ട് ചൂട് കൊണ്ടാന്ന് തോന്നുന്നുണ്ട് അങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങ നമ്മൾ കളയണ്ട കേട്ടോ. കളയാതെ നമുക്ക് നല്ല ടേസ്റ്റിയായി ഊണ് കഴിക്കാൻ രുചികരമായ നമുക്ക് നല്ല അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് അച്ചാറുണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനു വേണ്ടി ഞാൻ വീണ് കിട്ടിയ മാങ്ങയൊക്കെ നല്ലപോലെ കഴുകി തുടച്ച് ഇതാ ഇങ്ങനെ ചെറുതാക്കി നീളത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഊണ് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. സാധാരണ അച്ചാറിൽ നിന്നും വ്യത്യസ്തമായ ഒരു അച്ചാറാണ്. ഇതിപ്പോൾ അങ്ങനെ അധികം നാൾ ഇരിക്കൊന്നുമില്ല. രണ്ട് രണ്ട് മൂന്ന് മൂന്നാല് മൂന്ന് നാല് ദിവസമൊക്കെ അങ്ങനെ ഇരിക്കും. അച്ചാറുണ്ടാക്കി വെച്ചാൽ നമുക്ക് രുചികരമായി ഊണ് കഴിക്കാം. അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും ഉണ്ടാക്കി വെക്കുക. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി നമുക്കത് കഴിക്കാം. അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. സാധാരണ അച്ചാറിൽ നിന്നും ഒരു പ്രത്യേക രുചിയുള്ള ഒരു അച്ചാറാണ്. ഊണ് കഴിക്കാനും ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതൊരേ കഷ്ണമൊക്കെ എടുത്ത് നമ്മൾ ഊണ് കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ നുറുക്കി കൊണ്ടുവന്ന മാങ്ങയൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂണ് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുത്ത് നല്ല പോലെ മാങ്ങയിൽ നല്ല പോലെ ഒന്ന് പിടിപ്പിച്ചു കേട്ടോ. ടീസ്പൂൺ കൊണ്ട് ഇളക്കി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചു ഉപ്പും മാങ്ങയും കൂടി. അപ്പോൾ ഈ ഉപ്പിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. നല്ല പോലെ ഇങ്ങനെ മാങ്ങ മാങ്ങയും ഉപ്പും കൂടി നല്ല പോലെ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്മിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ടീസ്പൂൺ കൊണ്ടാണ് ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അതിനുശേഷം ഒരു അര ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൗഡർ, ഇതാ കായത്തിൻ്റെ പൗഡർ. പിന്നെ കടുകിൻ്റെ പരിപ്പുണ്ടല്ലോ, സാധാരണ നമ്മൾ വറുത്തിടുന്ന പരിപ്പ് കട കടുകുണ്ടല്ലോ, കടുകിൻ്റെ പരിപ്പ്. ഇതൊക്കെ ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ കടുകിൻ്റെ പരിപ്പ്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം. ഇതിൽ പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർക്കണില്ല, വേവിക്കണമൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ പച്ചക്ക് തന്നെയാണ് ഇങ്ങനെ ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ കടുകിൻ്റെ കടുകിൽ നിന്നൊരു എണ്ണ ഇറങ്ങും. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൂടുതൽ ദിവസം ഇരിക്കാനുള്ള അച്ചാറല്ലല്ലോ, ഇങ്ങനെ ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിച്ച് തുടങ്ങാൻ പറ്റുന്ന അച്ചാറാണ്. നല്ല രുചികരമായ അച്ചാറാണ്. അപ്പോൾ നല്ല പോലെ എല്ലാം ഇളക്കി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശൊക്കെ ഇങ്ങനെ എണ്ണയും വെള്ളമൊക്കെ ഇങ്ങനെ വിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതിങ്ങനെ ഉണ്ടാക്കി ഒരു കുപ്പിയിലാക്കി അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കണ നേരത്ത് കുറച്ച് ലേശം വെളിച്ചെണ്ണയും കൂടി ചാലിച്ച് കഴിച്ചാൽ മതി. അത് കഴിക്കണ നേരത്ത് മതി. ഊണ് ചപ്പാത്തിയോ കഴിക്കുന്ന നേരത്ത് കുറച്ചെടുത്തിട്ട് അതിലേക്ക് വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതും കൂടി ചാലിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കഴിയുന്നതിന് കഴിയുന്നതിന് ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. സാധാരണ അച്ചാറിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഒരു അച്ചാർ. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ഇതാ ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് പകർത്തി വയ്ക്കുകയാണ് കേട്ടോ. ഒരു ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം, ബാക്കി രണ്ട് മൂന്ന് ദിവസമൊക്കെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.